ഹായ് ഫ്രണ്ട്സ്, ഞാൻ പനിയും പിടിച്ച് ഹോസ്പിറ്റലിൽ കിടന്നപ്പോഴേ എന്നെ എന്നും വന്ന് ചൊറിയുന്ന ഒരാളുണ്ടായിരുന്നു, എപ്പോഴും കളിയാക്കുന്ന ആ ആളെ ഞാൻ ഇപ്പം കാണിച്ചു തരാം.
ഇച്ചാ, ഇച്ചാ, കഞ്ഞിവെള്ളം വേണോ?
വേണ്ട,
പനിയുണ്ടാ?
പനിയൊന്നുമില്ല, പനിയൊന്നുമില്ല,
വയറ്റിളക്കം കുറവുണ്ടോ?
വയറിളക്കമൊന്നുമില്ലടേ നിന്നെ കൊണ്ട്.
എന്തായിരുന്നു? എനിക്ക് ഇച്ചിരി തല തടവി തരാനോ നടു തടവി തരാനോ പറയുമ്പോ വേറെ ആർക്കും പനി വന്നിട്ടില്ല. ഇപ്പോഴെന്ത്
എടാ നീ പോടേ, ഇറങ്ങി നീ ഇതിനകത്ത് കിടക്കട്ട്.
എന്തി? ശേ ശേ, ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നപ്പോ എന്നെ കളിയാക്കൊക്കെ എന്തൊക്കെയായിരുന്നു.
നീ നിന്നെ ഞാൻ ശല്യപ്പെടുത്തില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ചോറങ്ങട്ട്.
ഇപ്പോഴെന്ത്? ഏ ഇപ്പൊ എന്ത് നടുവിന് മൂവിടണം, നന്റെ വാള് വെക്കാൻ ബക്കറ്റ്. ഞാൻ അന്ന് പറഞ്ഞായിരുന്നാ പഴുത്തല വീഴുമ്പോ പഴുത്തല വീഴുമ്പോ പച്ചല ചിരിക്കുമെന്ന്.
നീ വീഡിയോ എടി പോടി ഇറങ്ങി.
ഏ ഞാൻ അന്ന് പറഞ്ഞപ്പോ എന്തോ വേറൊരു ഡയലോഗ് അടിച്ചല്ലേ. ഇപ്പൊ കണ്ട ആ പച്ചല വീണ്.
എനിക്ക് നാളെ മാറൂടെ നമ്മള് ഇത് കുഴപ്പമൊന്നുമില്ല.
ഓ ഓ ഓ എനിക്കും മാറി. എന്തേ വയറൊക്കെ തട ടോയ്ലറ്റിൽ പാവിരിച്ച് തരട്ടെ?
സൂപ്പർ വേണ്ടി വരും. അൺസൈക്കബിൾ.
വേണം. ഇതാണ് പറയുന്നത്, ഒരാൾക്ക് എന്തേലും വന്നാൽ കളിയാക്കരുത് കളിയാക്കരുതെന്ന് പറഞ്ഞാൽ കേൾക്കില്ലല്ലേ. എന്നെ കളിയാക്കിയാൽ കൂടെ ഇച്ചയും വീണിരിക്കും.
നിന്റെ പ്രാക്കാണെന്ന് എനിക്ക് തോന്നുന്നു. നിന്റെ പ്രാക്ക്
ഞാൻ പ്രാവ്യതൊന്നുമല്ല, കയ്യിലിരിപ്പാ കയ്യിലിരിപ്പ്.
തന്നെ തന്നെ
തൊടാമോ? ഇതുപോലുള്ള ചൊറിയന്മാരായ കെട്ടിയവന്മാരുള്ളവർ കമൻറ്റ് ചെയ്യുക.
എല്ലാരും ശ്രദ്ധിക്കുക, ഇതുപോലുള്ള ഭാര്യമാരുണ്ടെങ്കിൽ അവർ പറയുന്നതൊക്കെ പ്രാവി തൊലച്ചളയും. അല്ലെങ്കിൽ ഇറങ്ങി പോടി, ഇറങ്ങി പോടി, വയ്യാതെ ഒന്നും ഒരു മനുഷ്യൻ വയ്യാതെ കിടക്കും.